ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായി മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഭാരത് scouts and guides, JCI Pazhassi excise range office Mattannur എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ സന്ദേശ ബുള്ളറ്റ് യാത്ര സംഘടിപ്പിച്ചു.
മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടി എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ രജനീഷ് വി ഉദ്ഘാടനം ചെയ്തു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ കെ ആനന്ദകൃഷ്ണൻ ലഹരിവിരുദ്ധ സന്ദേശ ബുള്ളറ്റ് യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. Excise preventive officer grade Sajesh P K scout and guides വിദ്യാർത്ഥികൾക്ക് ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ബുള്ളറ്റ് അഡിക്ട്സ് റൈഡേഴ്സ് ക്ലബ്ബിലെ 60 റൈഡേഴ്സ് 30 ബുള്ളറ്റുകളിലായി നടത്തിയ യാത്ര മസനഗുഡിയിൽ സമാപിക്കും. അടുത്ത വർഷം ജൂൺ 26-ന് ലഹരിവിരുദ്ധ ദിനത്തിൽ Bullet Addicts Riders Association Club നേപ്പാളിലേക്ക് നടത്തുന്ന യാത്രയുടെ ടീഷർട്ട് പ്രകാശനവും ചടങ്ങിൽ സംഘടിപ്പിച്ചു. മട്ടന്നൂർ ഹയർ സെക്കൻഡറി വിമുക്തി ക്ലബിനും ബുള്ളറ്റ് അഡിക്ട്സ് റൈഡേഴ്സ് ക്ലബിനും മട്ടന്നൂർ എക്സൈസ് റേഞ്ച് ഉപഹാരം നൽകി അനുമോദിച്ചു. വിമുക്തി ക്ലബ് കൺവീനറും സ്കൗട്ട് മാസ്റ്ററുമായ ദിലീപ് കൊതേരി നേതൃത്വം നൽകിയ പരിപാടിയിൽ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ക്യാമ്പിലെ 400-ഓളം കുട്ടികൾ പങ്കെടുത്തു.